നമസ്കാരം. സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവുമില്ലാത്ത പാലയിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതകളിലെത്തിയ ഗായികയാണ് റിമി ടോമി. കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ്. സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യമായിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താം എന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി. റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി തുറന്നു പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന റിമി അതിനായുള്ള ശ്രമങ്ങളും തുടരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും വർക്കൗട്ട് മുടക്കുന്ന കൂട്ടത്തിലല്ല താരം. റിമി ടോമി എന്നാൽ മലയാളി പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു കംപ്ലീറ്റ് എന്റർടൈനറാണ്. പാട്ടാണ് മെയിൻ. എങ്കിലും സിറ്റുവേഷൻ കോമഡികൾ കൊണ്ടാണ് ഗായിക ആളുകളുടെ ഇഷ്ടം നേടിയത്. സ്റ്റേജ് പെർഫോമൻസുകളിലെ റിമി ടോമിയുടെ എനർജിയും ഡാൻസും കയ്യടി നേടിയിട്ടുണ്ട്. നായികയായും ഇതിനോടകം കഴിവ് തെളിയിച്ചു കഴിഞ്ഞു. എന്തായാലും സോഷ്യൽ മീഡിയയിൽ എപ്പോഴും സജീവമാണ് റിമി ടോമി. തന്റെ വിശേഷങ്ങളെല്ലാം താരം പങ്കുവെക്കാറുണ്ട്. പാട്ട് വിശേഷങ്ങൾ മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചും പോസ്റ്റുകളും പങ്കുവെക്കാറുണ്ട്. ജീവിതത്തിൽ താൻ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം നടന്നതിന്റെ സന്തോഷത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. എന്നെങ്കിലും ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞു പോയ നിമിഷം എന്നായിരുന്നു ഗായിക കുറിച്ചത്. സംഗീതപ്രേമികളും ഗായകരുമെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്നൊരു കാര്യമായിരുന്നു റിമിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. മാന്ത്രിക സംഗീതജ്ഞനായ എ ആർ റഹ്മാനൊപ്പം ഒരു സെൽഫി, അതും ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ അടുത്തിരുന്ന് സംസാരിക്കാനും ഒന്നിച്ച് സമയം ചിലവഴിക്കാനും കഴിഞ്ഞ സന്തോഷമായിരുന്നു റിമി ടോമി പങ്കു പങ്കുവച്ചത്. ഇതിനകം തന്നെ റിമിയുടെ കുറിപ്പും ചിത്രങ്ങളും വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. എനിക്കിതൊരു സാധാരണ ദിവസമായിരുന്നില്ല. ചില ദിവസങ്ങൾ വിധിയാൽ എഴുതപ്പെട്ടതാണെന്ന് പറയാറില്ലേ. അപ്രതീക്ഷിതമായി എ ആർ റഹ്മാനെ കാണാൻ സാധിച്ചു. മുംബൈയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രയിലായിരുന്നു അത് സംഭവിച്ചതെന്ന് റിമി പറയുന്നു. ഈ ഒരു നിമിഷത്തേക്കാൾ വിലപ്പെട്ടൊരു സെൽഫി ഇനി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കുട്ടിക്കാലം മുതൽ ഞാൻ സ്വപ്നം കണ്ടിരുന്ന നിമിഷമായിരുന്നു അത്. അദ്ദേഹത്തെ എന്നെങ്കിലും കാണാൻ കഴിയുമെന്ന് കരുതിയിരുന്നു. അത് ഇങ്ങനെയായി മാറുമെന്ന് കരുതിയില്ല. ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ ഒരാൾ എന്നോട് സംസാരിക്കാൻ വന്നിരുന്നു. എൻ്റെ പേര് കാർത്തിക്. ഞാൻ എ arrahman സാറിൻ്റെ അസിസ്റ്റന്റാണ്. നിങ്ങൾ കണ്ണാളനെ എന്ന ഗാനം പാടുന്നത് ഞാൻ ടി വിയിൽ കണ്ടിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിൽ റഹ്മാൻ സാറും യാത്ര ചെയ്യുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വിൻഡോയുടെ അടുത്തായി അദ്ദേഹം ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സന്തോഷം കാരണം കണ്ണു നിറഞ്ഞു. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെ ഏകദേശം രണ്ട് മണിക്കൂർ ഞാൻ മറ്റൊരു ലോകത്തായിരുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് കൂടുകയും കൈകൾ വിറയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് സത്യമാണോ അതോ ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷങ്ങളായിരുന്നു ഇത്. എൻ്റെ സ്വപ്നം എന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. സന്തോഷം കാരണം എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഈ സെൽഫി പകർത്തിയതിന് കാർത്തികിനോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു റിമി ടോമി കുറിച്ചത്. നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി പരിശ്രമിച്ചാൽ ലോകം കൂടെ നിൽക്കുമെന്ന് പറയാറില്ലേ, അതാണ് സംഭവിച്ചത്. റിമിയെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. വാക്കുകളിലൂടെ ഞങ്ങളും അത് സ്വപ്നം കണ്ടു തുടങ്ങിയെന്ന് നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ അറിയിച്ചത്. പണ്ട് പണ്ട് ടി വി ഷോയിൽ ആങ്കറിംഗ് ചെയ്തുകൊണ്ട് തുടങ്ങിയതാണ് റിമി ടോമി സിനിമാ കരിയർ. ഗാനമേളകളിലൊക്കെ സജീവമായിരുന്ന താരം ട്രൂപ്പുകളിലൂടെയാണ് തന്റെ പാട്ടുകളിലുള്ള കഴിവ് ഉറപ്പിച്ചെടുത്തത്. ലാൽ ജോസിന്റെ മീശമാധവൻ എന്ന ചിത്രത്തിൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ട് പാടിക്കൊണ്ട് മലയാളം സിനിമ പിന്നണി ഗാനരംഗത്തേക്ക് എത്തി. ഇന്ന് മലയാളത്തിൽ ഒത്തിരി പാട്ടുകൾ റിമിക്ക് സ്വന്തം. ആങ്കറിങ്ങിലും അഭിനയത്തിലുമെല്ലാം ഇപ്പോഴും റിമി താരമാണ്. എത്ര വലിയ ഗായികമാരും ഗായകന്മാരും ഇന്ത്യയിൽ ആരാധിക്കുന്ന ഒരു സംഗീതജ്ഞൻ തന്നെയാണ് സാക്ഷാൽ എ arrahman.
അദ്ദേഹത്തെ നേരിൽ കാണാനും ഒരു സെൽഫി ചിത്രം എടുക്കാനും സാധിച്ച സന്തോഷം റിമിക്ക് വലുത് തന്നെയാണ്. ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളൊന്നായാണ് റിമി ഇതിനെ പകർത്തുന്നത്. തന്നെ സംബന്ധിച്ച് ഇതൊരു സാധാരണ ദിവസമല്ല. ചില ദിവസങ്ങൾ നേരത്തെ വിധി എഴുതി കഴിഞ്ഞതാണ്. തീർത്തും യാദൃച്ഛികമായിട്ടാണ് മുംബൈയിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ഫ്ലൈറ്റ് യാത്രയ്ക്കിടെ ഇതിഹാസ താരം സാക്ഷാൽ എ ആർ റഹ്മാനെ കണ്ടുമുട്ടിയത്. ഒരു സെൽഫി ചിത്രം തന്റെ ജീവിതത്തിൽ ഇത്രയും വിലപ്പെട്ടതാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്റെ കുട്ടിക്കാലം മുതൽ ഇദ്ദേഹത്തെ ഒന്ന് നേരിൽ കാണാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഫ്ലൈറ്റിലേക്ക് കയറിയപ്പോഴാണ് റഹ്മാൻ സാറിന്റെ സൗണ്ട് എഞ്ചിനീയർ എന്നോട് സംസാരിക്കുന്നത്. അവിടെ ആരാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. വിൻഡോ സീറ്റിന്റെ അടുത്ത് അദ്ദേഹം ഇരിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. സന്തോഷം കൊണ്ട് അക്ഷരാർത്ഥത്തിൽ എൻ്റെ കണ്ണ് നിറഞ്ഞെന്നാണ് rimitomy കുറിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ദിവസം. ഒരേ ഒരു വാക്ക് മാത്രമാണ് എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. ഇതെൻ്റെ സ്വപ്നമാണ്. അതിനപ്പുറം ഒരു വാക്ക് എനിക്ക് കിട്ടുന്നില്ല. ഞാൻ വികാരധീനയാവുന്നു, എന്നെന്നും നന്ദിയുള്ളവളായിരിക്കും എന്നാണ് rimitomy കുറിച്ചിരിക്കുന്നത്. അതേസമയം എപ്പോഴും രസകരമായി സംസാരിക്കുന്ന റിമി ടോമിയാണ് ആരാധകർ കണ്ടിട്ടുള്ളത്. എത്ര വലിയ പ്രഗത്ഭരെയും തമാശ പറഞ്ഞ് കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടായിരിക്കും റിമിയിൽ നിന്നും ഇത്തരം ഒരു കുറിപ്പ് വരുന്നത്. അതേസമയം തന്നെ റിമിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് വേദനകളെല്ലാം സഹിച്ചു തന്നെയാണ് rimitomy ഇന്ന് ഈ കാണുന്ന നിലയിൽ എത്തിയിട്ടുള്ളത്. റിമിയുടെ മനസ്സ് വിഷമിപ്പിച്ച ചില സംഭവങ്ങൾ ഇൻഡസ്ട്രിയിൽ വെച്ച് തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, സംഗീത സംവിധായകൻ ശരത്തുമായി ഒരു ഘട്ടത്തിൽ റിമിക്ക് അകൽച്ച അകൽച്ചയുണ്ടായിരുന്നു. ഒരിക്കൽ ഇതേക്കുറിച്ച് റിമി തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. എന്നെ കളിയാക്കിയാൽ വിഷമമുണ്ടാകും. നമ്മളെ ഇഷ്ടമില്ലാതെ കളിയാക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആ വ്യക്തിയോട് അഞ്ചു മിനിറ്റ് സംസാരിക്കുമ്പോൾ തന്നെ ഇവർ നമ്മളോട് പൂർണ്ണമായും ഇഷ്ടത്തിലാണോ അതോ ആ വ്യക്തി നമ്മളെ ഒന്ന് കളിയാക്കാൻ പറഞ്ഞതാണോ എന്ന് മനസ്സിലാകും. ഞാൻ ഒന്നും ഒന്നും മൂന്നും ഉൾപ്പെടെ പറയുന്ന തമാശകൾ എല്ലാവരും ആ സെൻസിലാണ് എടുക്കുന്നത്. റിമി മനഃപൂർവ്വം താഴ്ത്തിക്കെട്ടാനും അപമാനിക്കാനും പറഞ്ഞതല്ലെന്ന് ഇത്രയും നാൾ ഗസ്റ്റുകളിൽ ആരും പറഞ്ഞിട്ടില്ല. എന്നെ ഒളിഞ്ഞും പാത്തും കളിയാക്കുന്നവരോട് പ്രതികരിക്കാൻ നിന്നാൽ നമ്മുടെ ജോലി നടക്കില്ല. താനും ശരത്തും തമ്മിൽ പിണക്കമുണ്ടായിരുന്നെന്ന് അന്ന് rimitomy തുറന്നു പറഞ്ഞു. പിണക്കമുണ്ടായെങ്കിലും പപ്പ മരിച്ച സമയത്തൊക്കെ അദ്ദേഹം വന്ന് വിളിച്ചു. എനിക്ക് അദ്ദേഹത്തോട് ഒരു ദേഷ്യവുമില്ല. പി ജയചന്ദ്രൻ സാറും sarath സാറുമെല്ലാമുള്ള ഒരു റിയാലിറ്റി ഷോ എന്നെ ആ ചാനലിൽ നിന്ന് വിളിച്ച് ഞാനും അതിൽ ജഡ്ജായിരുന്നു. അന്നാണ് എനിക്ക് പുള്ളിയുടെ അടുത്തു നിന്ന് ബുദ്ധിമുട്ട് തോന്നിയത്. നാല് ദിവസത്തെ ഷൂട്ടിന് പോയിട്ട് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ഇറങ്ങിപ്പോന്നു. ശരത്തേട്ടൻ്റെയും എൻ്റെയും തമാശ രീതിയും ഒരുപോലെയാണോ? ഞാൻ അത്രയും ക്രൂരമായി പറയുമോ എന്ന് എനിക്ക് സംശയമാണ്. അത് പിള്ളേ പിള്ളേരുടെ അടുത്താണെങ്കിലും ശരത്തേട്ടനൊപ്പം കൂടെയുള്ള ജഡ്ജസിന്റെയും പെരുമാറ്റം മോശമായിരുന്നെന്നും റിമി അന്ന് പറഞ്ഞു. പി ജയചന്ദ്രൻ സാറെ ഒരിക്കലും ഞാൻ പറയില്ല. അദ്ദേഹം അങ്ങനെ ഒന്നും എന്നോട് സംസാരിച്ചിട്ടില്ല. അവരെക്കാൾ വിവരം കുറഞ്ഞ ഒരാൾ ജഡ്ജായി ഇരുന്നതിന്റെ ബുദ്ധിമുട്ടായിരുന്നെന്നും rimitomy അന്ന് പറഞ്ഞു. ശരത്തേട്ടനെ കുറിച്ച് ഞാൻ മോശമായി പറഞ്ഞതല്ല, ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് തീർത്തതാണെന്നും rimitomy പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് rimitomy ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. കരിയറിൽ വിവാദങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ഗായികയാണ് rimitomy. ഏറെക്കാലമായി അഭിമുഖങ്ങൾ പോലും rimitomy നൽകാറില്ല. മ്യൂസിക് ഷോകളും ടെലിവിഷൻ ഷോകളുമെല്ലാമായി കരിയറിലെ തിരക്കുകളിലാണ് rimitomy ഇന്ന്. നിരവധി റിയാലിറ്റി ഷോകളിൽ rimitomy ജഡ്ജായി എത്തിയിട്ടുണ്ട്.
റിമിയുടെ സാന്നിധ്യം പല ഷോകളുടെയും ടി ആർ പിക്ക് ഇന്ന് ആവശ്യമാണ്. അത്രയും ജനസ്വ ജനസ്വീകാര്യത റിമി ടോമിക്കുണ്ട്. ഗായിക എന്നതിനൊപ്പം ഒരു വേദിയെ കയ്യിലെടുക്കാൻ പറ്റുന്ന പെർഫോമറാണ് റിമി ടോമി. റിമിയേക്കാൾ പ്രഗത്ഭരായ സീനിയർ ഗായകരേക്കാളും മാർക്കറ്റ് വാല്യൂ ഷോകൾ റിമിക്ക് ലഭിക്കാനും കാരണം ഇതാണ്. റിമി ടോമി എത്തുന്ന ഷോകളിലെല്ലാം ഉത്സവ പ്രതീതിയാണ്. എപ്പോഴും ഊർജ്ജസ്വലയായി ഒരു ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ റിമി ടോമിക്ക് സാധിക്കുന്നെന്നത് ശ്രദ്ധേയമാണ്. റിമിക്ക് കരിയറിലുണ്ടായ ഉയർച്ച പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇക്കാലയളവിനിടെ റിമി ടോമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ആരാധകർ ശ്രദ്ധിക്കാറുണ്ട്. കൂടുതൽ ഫാസ്റ്റ് നമ്പറുകളാണ് റിമി പാടിയത്. ഗായിക എന്ന നിലയിൽ മാത്രം ഒതുങ്ങാതെ തന്റെ മേഖലയിൽ വികസിപ്പിച്ചെടുത്തതാണ് റിമിയുടെ വിജയ രഹസ്യം. തന്റെ കഴിവുകളും കുറവുകളും മറ്റാരേക്കാളും നന്നായി റിമിക്കറിയാം. ഗാനഗന്ധർവൻ യേശുദാസ് ഉപദേശിച്ചപ്പോൾ പോലും എനിക്ക് തനിക്ക് ശരിയെന്ന് തോന്നിയ പാതയിലൂടെയാണ് റിമി ടോമി മുന്നോട്ട് പോയത്. ഒരിക്കൽ ഇതേക്കുറിച്ച് റിമി ടോമി സംസാരിച്ചിട്ടുണ്ട്. ഒരിക്കൽ താജ് ഹോട്ടലിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ദാസ് സാർ റിസപ്ഷൻ അടുത്തിരിക്കുന്നുണ്ട്. ഞാൻ പോയി സംസാരിച്ചു. ഒത്തിരി പേരുണ്ടായിരുന്നു. സംഗീതത്തിന് പ്രാധാന്യം കൊടുക്കൂ കുട്ടി, കല കല എന്ന് വായിട്ടളിക്കാൻ എല്ലാവർക്കും പറ്റും, പാട്ട് എല്ലാവർക്കും പറ്റില്ല. സംഗീതം അതിൻ്റെതായ രീതിയിൽ എടുക്കൂ, വർത്തമാനം കുറയ്ക്കൂ, സംഗീതത്തിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞു പോയി. ഞാൻ അദ്ദേഹത്തെ നമസ്കരിച്ച് കാല് തൊട്ട് വണങ്ങിയ ശേഷം പോയി. പക്ഷെ ഞാനങ്ങനെ നമസ്കാരം, ഞാൻ റിമി ടോമി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ഇരിക്കത്തേ ഉള്ളൂ എന്ന് എനിക്കറിയാമെന്നും അന്ന് റിമി ടോമി പറഞ്ഞു. യേശുദാസ് തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്നും റിമി ടോമി വ്യക്തമാക്കുന്നുണ്ട്. വേറൊരാളോട് ഇങ്ങനെ ഞാൻ പറയില്ല, പക്ഷേ നിന്നോട് എനിക്കൊരു ഇഷ്ടമുണ്ട്, നീ നന്നാ നന്നാവണം എന്ന് വിചാരിച്ച് മാത്രമാണ് താനിത് പറയുന്നതെന്ന് യേശുദാസ് അന്ന് തന്നോട് പറഞ്ഞിരുന്നെന്നും റിമി ടോമി വ്യക്തമാക്കി. സംഗീതം പഠിക്കണമെന്ന് പറയുന്നത് ശരിയാണ്, പക്ഷേ തനിക്ക് മടിയാണെന്നും അന്ന് റിമി ടോമി പറഞ്ഞു. anchor renjiniharidas ഒരിക്കൽ റിമി ടോമിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും അന്ന് അഭിമുഖത്തിൽ പരാമർശിക്കുകയുമുണ്ടായി. റിമിക്ക് അങ്ങനെ റിയാലിറ്റി ഷോ ജഡ്ജ് ചെയ്യാൻ മാത്രമുള്ള അറിവൊന്നുമില്ല, വളരെ സീരിയസ് ആയ അഭിമുഖം റിമിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് റിമിയുടെ സുഹൃത്തായ renjiniharidas ഒരിക്കൽ അഭിപ്രായപ്പെട്ടിരുന്നു. അത് കേട്ടപ്പോൾ എന്താണ് തോന്നിയതെന്നാണ് അഭിമുഖത്തിൽ ചോദിച്ചത്. രഞ്ജിനി പറഞ്ഞ് താൻ പോസിറ്റീവായാണ് എടുക്കുന്നതെന്നും അന്ന് റിമി മറുപടി നൽകി. രഞ്ജിനി പറഞ്ഞത് ശരിയല്ലേ? M G Sreekumar, P Jayachandran sir, ചിത്രചേച്ചി തുടങ്ങിയവരുടെ ഇടയിൽ നിൽക്കാനുള്ള യാതൊരു അറിവും എനിക്കില്ല. എന്നെ ജഡ്ജായി ഇരുത്തുന്നത് മത്സരത്തിന് എനർജി കിട്ടാനും പിള്ളേർക്ക് പേടി വരാതിരിക്കാനുമായിരിക്കും. അതിനെ ഞാൻ പോയിട്ടുള്ളൂ. രഞ്ജിനി പോസിറ്റീവ് സെൻസിലാണ് പറഞ്ഞത്. രഞ്ജിനി എൻ്റെ നല്ല സുഹൃത്താണ്, മനസ്സിൽ വയ്ക്കാതെ സംസാരിക്കുന്ന ആളാണ് രഞ്ജിനി എന്നും അന്ന് റിമി ടോമി പറഞ്ഞു.